ചെറുകിട വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് സൗത്ത് വിഷൻ സംഘടിപ്പിച്ചിട്ടുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ ശക്തികുളങ്ങരയിലും കാവനാട്ടും നടത്തി. നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്ന സന്ദേശമുയർത്തിയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ജില്ലയിലെ നാൽപ്പത് കേന്ദ്രങ്ങളിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കും.
ഓൺലൈൻ പർച്ചേസും ചെയിൻ ഷോപ്പുകളും സാധാരണ കച്ചവട മേഖലകളെ തകർത്തെറിയുന്ന കാലഘട്ടത്തിൽ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധികൾ സംബന്ധിക്കുന്ന വിഷയങ്ങളുമായാണ് സൗത്ത് വിഷൻ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത്. നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള ക്യാമ്പയിൻ ശക്തികുളങ്ങരയിലും കാവനാട്ടും നടത്തി. ശക്തികുളങ്ങരയിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് സുനിൽ പനയറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ടെറൻസ് ചാർലി, കൗൺസിലർ ദീപു തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാര മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഇവർ ചൂണ്ടിക്കാട്ടി.
ഈ വ്യാപാര ശൃംഖലകളും ഓൺലൈൻ മാർക്കറ്റിങ്ങും വന്നതോടുകൂടി തന്നെയാണ് കഴിഞ്ഞ ഏഴ് ഏഴെട്ട് വർഷമായിട്ട് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസ പ്രതിസന്ധി തന്നെ തന്നെയാണ് ഈ ആ, ഓൺലൈൻ വ്യാപാരം എന്ന് പറയുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയം ആയിട്ട് തന്നെ ഇത് മാറി.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഓൺലൈൻ കച്ചവടം വന്നതോടുകൂടി ചെറുകിട കച്ചവട കച്ചവടക്കാരെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഇത് നടത്തിക്കൊണ്ടു പോകാനൊക്കാത്ത ഒരു ചുറ്റുപാടിലേക്കാണ് പോകുന്നത്. ഈ അവർക്ക് പിടിച്ച് കെട്ടിയില്ലെങ്കിൽ സർക്കാർ ഇത് മുന്നോട്ട് പോകാൻ കച്ചവടക്കാരന് ഭയങ്കര പ്രയാസമായിരിക്കും.
കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖല പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രതിസന്ധിയിലോട്ട് വന്നതല്ല. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ട് വർഷം എട്ട് വർഷത്തിനുള്ളിലാണ് നമ്മൾ ഏറ്റവും മാരകമായ, തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിലുള്ള വ്യാധി പോലെയാണ് നമ്മളെ പിടികൂടിയിരിക്കുന്നത്. നമ്മൾക്ക് ആദ്യം ഉണ്ടായ പ്രശ്നം വെച്ചാൽ നോട്ട് നിരോധനമാണ്. രണ്ടായിരത്തി പതിനേഴിൽ നോട്ട് നിരോധനം തൊട്ട് ഞങ്ങൾ അതി അതിൻ്റെതായ ബുദ്ധിമുട്ടുകളാണ്. പിന്നീട് വന്ന അതിനുശേഷം അവിടെ തൊട്ട് തന്നെ നമുക്ക് ഒരു തരത്തിൽ നമുക്ക് കരകയറാൻ പറ്റിയിട്ടില്ല.
അതിനുശേഷമാണ്.
പിന്നെ വന്ന പ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ കോവിഡ്, ഈ സമയങ്ങളിലൊക്കെയാണ് പൊട്ടിമുളച്ച് വന്ന ഈ ഓൺലൈൻ വ്യാപാരം. അതിലൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതുപോലെ തന്നെ വേറെ സംഘടനകളാണെങ്കിലും ക്ലബ്ബുകളാണെങ്കിലും ഏത് തരത്തിലുള്ള ഒരു ഫണ്ട് പിരിവിന് അവർക്ക് ഒരു പത്ത് രൂപ മുതൽ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വേണമെങ്കിലും അവർ ഞങ്ങളെയാണ് സമീപിക്കുന്നത്. ഒരു തരത്തിലുള്ള ഓൺലൈൻ മാർക്കറ്റുകളിൽ പോയി അവർക്ക് ഒരു രൂപ പോലും അവർക്ക് കിട്ടുന്നില്ല.
കാവനാട് സംഘടിപ്പിച്ച പരിപാടിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാവനാട് യൂണിറ്റ് പ്രസിഡന്റ് ഉദയകുമാർ ഉൾപ്പെടെ വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി സംവാദത്തിൽ പങ്കെടുത്തു.
ചെറുകിട വ്യാപാരി രംഗത്ത് വ്യാപാരികൾ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഈ ചെറുകിട ആ, വ്യാപാര രംഗത്തെ വ്യവസായികളും വ്യാപാരികളും വ്യാപാരം ചെയ്യുന്നതും സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള നിയമങ്ങളും ഒരു പഴുതും കൂടാതെ സർക്കാർ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ഈ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന വൻകിട ഭീമന്മാർക്ക് അത്തരത്തിലുള്ള യാതൊരു വിധമായിട്ടുള്ള നിയമ ആ, സംവിധാനങ്ങളും അവരുടെ മേലിലേക്ക് ചുമത്തപ്പെടാറില്ല.
കായികം എന്ന് പറഞ്ഞാൽ ചെറുകിട വ്യാപാരികൾ മേഖല നേരിടുന്ന അവർക്ക് തുച്ഛമായ വരുമാനം പോലും കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ വൻകിട മാർക്കറ്റുകൾ വാങ്ങുന്ന ലാഭത്തേക്കാൾ കുറവാണ് നമ്മൾ വാങ്ങുന്നത്, യഥാ അല്ലേ?
തീർച്ചയായിട്ടും നാമമാത്രം നാമമാത്രമായ ഒരു ലാഭമാണ് കിട്ടുന്നത്.
ലാഭം മാത്രമേ കിട്ടുന്നുള്ളൂ.
അതുപോലും.
കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ചെറുകിട വ്യാപാര മേഖല ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. തീർച്ചയായിട്ടും ഇതിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
വ്യാപാരികളെ കുത്തനെ കുത്തകക്കാർക്ക് മാത്രമാണ് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും പിന്നെ കുത്തക മുതലാളിമാർക്ക് ലോൺ എടുത്താൽ അത് സബ്സിഡി, അതിന് ഇൻട്രസ്റ്റ് ഇല്ല. ഇലക്ട്രിസിറ്റി ബില്ലെടുത്താൽ അവർക്ക് അമ്പത് ശതമാനം വരും. ഇവിടെ ഒരു കച്ചവടക്കാരൻ നീറി നീറി വലിച്ചു.
വ്യാപാരികളോടൊപ്പം പൊതുസമൂഹവും ചർച്ചയിൽ പങ്കാളികളായി. News bureau, Kollam.